സുഹൃത്തുക്കളെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നമ്മുടെ ഇടയിൽ ഇപ്പോൾ സർവ്വസാധാരണമായിരിക്കുന്ന ഒരു കാര്യവുമാണ്. അതായത് പങ്കാളിയിൽ ഒരാൾക്ക് ലൈംഗിക ബന്ധത്തിലേക്ക് താല്പര്യം കുറയുന്നു. അതിൽ കൂടുതലും സ്ത്രീകളിലാണ് ഈ ഒരു സാഹചര്യം കൂടുതലായി കാണുന്നത്. അപ്പോൾ അതിൻ്റെ കാരണങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. ദാമ്പത്യത്തിൽ സ്ത്രീക്കും പുരുഷനും വ്യത്യസ്തമായ താല്പര്യങ്ങളും ആഗ്രഹങ്ങളും ഉണ്ടായിരിക്കും. തൻ്റെ പങ്കാളിയുടെ ഈ ആഗ്രഹങ്ങളെയും ഇഷ്ടങ്ങളെയും അറിയുകയും അതിനനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുമ്പോഴാണ് ഓരോ ദാമ്പത്യ ബന്ധവും ദൃഢമാകുന്നത്. ബന്ധങ്ങളുടെ കാര്യം പോലെ തന്നെയാണ് ലൈംഗികതയും. പുരുഷൻ ലൈംഗിക ബന്ധത്തിൽ കാണിക്കുന്ന താല്പര്യവും ആഗ്രഹവും ഒന്നും ചിലപ്പോൾ സ്ത്രീകളുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് വരികയില്ല. അതിന് പിന്നിലെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമതായി, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ലൈംഗിക ബന്ധം വെറുമൊരു ശാരീരിക പ്രക്രിയ മാത്രമല്ല, തൻ്റെ പങ്കാളിയിൽ നിന്നും പ്രണയവും ആവോളം ലാളനയും കരുതലും സ്നേഹവുമെല്ലാം ലഭിക്കുവാനും ഈ ഒരു സമയത്ത് സ്ത്രീകൾ വളരെയേറെ ആഗ്രഹിക്കുന്നുണ്ട്. സ്വന്തം ശരീരത്തെക്കുറിച്ച് ചിലർക്ക് അപകർഷതാബോധമുണ്ടാകും. സൗന്ദര്യമില്ല, വണ്ണം കൂടുതൽ, കുറവ്, അല്ലെങ്കിൽ വേർപ്പ്, അമിത രോമം എന്നിങ്ങനെ പല കാരണങ്ങളുണ്ടാകാം. ഇക്കാരണങ്ങൾ സ്ത്രീകളുടെ താല്പര്യം കെടുത്തിയേക്കാം. തൻ്റെ പങ്കാളിയെ ഇത്തരം പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടോ എന്ന് മനസ്സിലാക്കുവാൻ പുരുഷന്മാർ പ്രത്യേകമായി ശ്രദ്ധിക്കുക. പുരുഷനെ പോലെ പെട്ടെന്ന് രതിമൂർച്ച കൈവരിക്കുവാൻ സ്ത്രീകൾക്കാവില്ല. ഇത് പല പുരുഷന്മാരും മറന്നിട്ടാണ് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇത് അറിയാമെങ്കിലും ലൈംഗിക ബന്ധത്തിന്റെ സമയമാകുമ്പോഴത്തേന് തനിക്ക് സുഖം ആ പെട്ടെന്ന് കിട്ടണം എന്നുള്ളൊരു ആഗ്രഹത്തിലേക്കാണ് പുരുഷൻ പോകുന്നത്. ഇവിടെയാണ് ലൈംഗിക ബന്ധത്തിന്റെ പരാജയം ആരംഭിക്കുന്നത്. പുരുഷനെ പോലെ പെട്ടെന്ന് രതിമൂർച്ചയിൽ എത്തുവാൻ സ്ത്രീകൾക്കാവില്ല എന്നുള്ളൊരു ബോധം എപ്പോഴും പുരുഷനുണ്ടാവണം. അവൾക്കതിനായി കൂടുതൽ സമയം വേണ്ടിവരും. ടെൻഷൻ, അമിതമായിട്ടുള്ള ജോലിഭാരം തുടങ്ങിയവ, അല്ലെങ്കിൽ അപകർഷതാബോധം, ഇതൊക്കെ ലൈംഗിക ബന്ധത്തോടുള്ള സ്ത്രീകളുടെ താല്പര്യവും മൂടുമെല്ലാം കളയാൻ കാരണമാകുന്നുണ്ട്. പുരുഷന്റെ പോലെ ലൈംഗികതയോടുള്ള താല്പര്യം സ്ത്രീകൾക്ക് എപ്പോഴും ഉണ്ടാകണമെന്നില്ല. പ്രായം പുരുഷനെ അപേക്ഷിച്ച് സ്ത്രീയെ കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ്. പ്രായം കൂടുന്നത് ഹോർമോൺ പ്രവർത്തനങ്ങളെ ബാധിക്കും. ഇത് ലൈംഗിക ബന്ധത്തോടുള്ള താല്പര്യം കുറയ്ക്കും എന്നാണ് പഠനങ്ങളിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം പ്രത്യേകമായി പുരുഷൻ ശ്രദ്ധിക്കുന്നത്, ഓർമ്മിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. പുരുഷനെ പോലെ എപ്പോഴും ലൈംഗിക ബന്ധത്തെ ഒരു അത്യാവശ്യമായി കരുതുന്ന ഒരു സാഹചര്യമല്ല സ്ത്രീയുടെ ജീവിതത്തിലുള്ളത്. ആ ഒരു കാര്യം കൂടെ നിങ്ങൾ പരിഗണിക്കേണ്ടതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.